കോന്നി അടവി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ തൊഴിൽ പ്രശ്നത്തിൽ നിലപാട് കടുപ്പിച്ച് ട്രേഡ് യൂണിയൻ സംഘടനകൾ. ഈ മാസം 21-ന് മുൻപ് അടവിയിലെ തൊഴിൽ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ DFO ഓഫീസിനുള്ളിൽ തൊഴിലാളികൾ സമരം നടത്തുമെന്ന് CITU ജില്ലാ പ്രസിഡന്റ് S Haridas പറഞ്ഞു.
കോന്നി ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക്.
കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കുക, PF gratuity ആനുകൂല്യങ്ങൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ മാർച്ചും ധർണയും. 60 വയസ്സ് പിന്നിട്ട തൊഴിലാളികളെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിരിച്ചുവിട്ടത്. സമരം CITU ജില്ലാ പ്രസിഡന്റ് S Haridas ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളതാണല്ലോ രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. AITUC നേതാക്കന്മാരും തൊഴിലാളി സംഘടനയുണ്ട്, INTUCയുടെ തൊഴിലാളി നേതാക്കന്മാരുമുണ്ട്, BMSന്റെ തൊഴിലാളികളും അവരുടെ നേതാക്കന്മാരും ഇതിനോടൊപ്പം ഉണ്ട്. തൊഴിലാളികൾക്ക് ജീവിക്കണം. 21-ാം തീയതിക്കകം ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്നില്ലെങ്കിൽ ഈ തൊഴിലാളികൾ, പട്ടിണിക്ക് കിടക്കുന്ന ഈ തൊഴിലാളികൾ കട്ടിയും ചലവും ഒക്കെ പറക്കിക്കൊണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് ഈ ആഫീസിനകത്ത് കയറി ഞങ്ങൾ കഞ്ഞി വെച്ചിവിടെ താമസിക്കുക, യാതൊരു സംശയം വേണ്ട. റേഷൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഈ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിനകത്ത് താമസിക്കാൻ ആവശ്യമായ, സമരം ചെയ്യാൻ ആവശ്യമായ, ഭക്ഷണം പാചകം ചെയ്യാൻ ആവശ്യമായ സമീപനം ഞങ്ങൾ സ്വീകരിക്കും.
സംസ്ഥാന സർക്കാരിന്റെ നയത്തിനു വിരുദ്ധമായാണ് കോന്നിയിലെ വനപാലകർ പ്രവർത്തിക്കുന്നതെന്നും ഹരിദാസ് കുറ്റപ്പെടുത്തി. സമരത്തിൽ തൊഴിലാളികളും വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും പങ്കെടുത്തു. Kairali News, Pathanamthitta.